പൂനെയിൽ പോർഷെ കാറപകടത്തിൽ രണ്ട് എഞ്ചിനീയർമാർ മരിച്ച സംഭവത്തിൽ പ്രതിയായ 17-കാരനെതിരെ കർശന നടപടിയുമായി മഹാരാഷ്ട്ര ഗതാഗത കമ്മീഷണർ. 25 വയസ്സുവരെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതിൽ 17-കാരനെ വിലക്കിയിട്ടുണ്ട്. അപകടത്തിൽപ്പെട്ട കാറിന് രജിസ്ട്രേഷനില്ല. വാഹനത്തിന് കർണാടകയിൽ നിന്നും ലഭിച്ച താൽക്കാലിക രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് മാത്രമാണ് ഉള്ളത്. സെപ്റ്റംബർ വരെയാണ് ഇതിന്റെ കാലാവധി. താൽക്കാലിക രജിസ്ട്രേഷനുള്ള വാഹനങ്ങൾ ആർടിഒ ഓഫീസിലേക്കും തിരിച്ചും മാത്രമേ ഓടിക്കാൻ പാടുള്ളൂവെന്നാണ് നിയമം. അതേസമയം പ്രായപൂർത്തിയാകാത്തവർക്ക് മദ്യം നൽകിയ ഹോട്ടൽ ജീവനക്കാരെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. 17-കാരൻ 90 മിനിറ്റ് കൊണ്ട് ആദ്യ പബ്ബിൽ 48,000 രൂപയാണ് ചെലവഴിച്ചത്. ശനിയാഴ്ച രാത്രി 10:40-ഓടെ കോസി എന്ന ആദ്യ പബ്ബിലും പിന്നീട് 12:10-ഓടെ ബ്ലാക്ക് മാരിയോട്ട് എന്ന മറ്റൊരു പബ്ബിലുമാണ് 17-കാരനും സംഘവും പോയത്. 200 കിലോമീറ്ററോളം വേഗതയിലോടിച്ച കാറിടിച്ച് യുവ എഞ്ചിനീയർമാരായ മധ്യപ്രദേശിലെ ബിർസിംഗ്പൂർ സ്വദേശി അനീഷ് ആവാഡിയ, ജബൽപൂർ സ്വദേശിനി അശ്വിനി കോഷ്ത എന്നിവരാണ് മരിച്ചത്. News desk, Pressmalayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം ആഘോഷിക്കാം.